ഇനി ഞാൻ എക്യുപ്പിനോട് ഈ വിഷയം ഇവിടെ നിൽക്കട്ടെ, ഞാൻ ഇവിടോട്ട് വരികയാണ്, ഇവിടുന്ന് പോകുന്നില്ല. ഒരു ചോദ്യം ഞാൻ ചോദിക്കാം. പത്രോസ് അപ്പോസ്തലൻ ലൈഫിൽ ഒരു മിസ്റ്റേക്കും വരുത്താതെ ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് ആയിട്ടാണോ എഴുതുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തത്? പൗലൂസ് അപ്പോസ്തലൻ ഒരു മിസ്റ്റേക്ക് വരുത്താതെ ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് ആയിട്ടാണോ ആക്ട് ചെയ്യുകയും എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തത്? This is my question. അതൊന്ന് ആൻസർ ചെയ്യേ.
ആ, അതായത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള രീതിയിലാണോ ചോദിക്കുന്നത്, അതോ?
അല്ലല്ല, പേഴ്സണൽ ലൈഫിലല്ല, ഡോക്ട്രിനൽ ലൈഫിൽ, എക്ലീസിയാസ്റ്റിക്കൽ ലൈഫിൽ, സ്പിരിച്വൽ പ്രാക്ടീസിൽ തെറ്റുണ്ടോ ഇല്ലയോ?
ഓക്കെ, ഇപ്പൊ പത്രോസിന്റെ ലൈഫിൽ ഇപ്പൊ നമ്മൾ വചന
തെറ്റുണ്ടോ ഇല്ലയോ സഹോദര? ചോദ്യം കൃത്യമാണ്, തെറ്റുണ്ടോ ഇല്ലയോ?
യാ യാ അതാണ് പറയുന്നത്, അതാ പറയുന്നത്. ഇപ്പൊ ആ, തെറ്റുള്ളതായിട്ട് യേശു ക്രിസ്തു ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അപ്പൊ താങ്കൾ അഡ്മിറ്റ് ചെയ്തു Paul was not infallible, neither Paul nor Peter.
സോ തെറ്റുണ്ട്. No all yes, right, നിങ്ങൾ പറഞ്ഞത് കറക്റ്റ് ആണ്. അതായത് മിസ്റ്റേക്കുകൾ എല്ലാവർക്കും ഉണ്ടാവും.
Okay, അപ്പൊ അപ്പൊ നിക്ക് അപ്പൊ നിക്ക് സഹോദര, അപ്പൊ പോളും പീറ്ററും ഇൻഫാലിബിൾ അല്ലെങ്കിൽ അവരെഴുതിയ ലെറ്റേഴ്സ് ഇൻഫാലിബിൾ ആവുമോ?
ലെറ്റേഴ്സ് ഇൻഫാലിബിൾ ആവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് സി ബൈബിൾ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, God inspired word of God അല്ലേ? അപ്പോ
അല്ലല്ലോ. God inspired word of God എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നിങ്ങൾ മനസ്സിലാക്കുന്നത്? ഇവിടെ ഇവരിപ്പം പത്രോ പൗലൂസ് ശ്ലീഹ ചില പുരുഷന്മാർക്ക് നേർച്ച നടത്താൻ പൈസ കൊടുത്തു, യെരുശലേമിൽ പോയി, ശരിയോ തെറ്റോ? പൗലൂസ് ശ്ലീഹ തന്നെ തലമുണ്ടനം ചെയ്ത് നേർച്ച നടത്തി, ശരിയോ തെറ്റോ? പത്രോസ് ശ്ലീഹ കാപട്യം കാണിച്ചു, അപ്പുറത്ത് ജാതികളുടെ ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞ് ഇപ്പുറത്ത് വന്നിരുന്ന് നല്ലപോലെ വെട്ടി വിഴുങ്ങി, അപ്പുറത്ത് പോയി കഴിക്കരുതെന്ന് പറഞ്ഞു, ശരിയോ തെറ്റോ? പൗ പത്രോസ് ആ നിക്ക് പറയട്ടെ, പത്രോസ് ചെയ്ത് തെറ്റെന്ന് പൗലൂസ് നേർക്ക് നിന്ന് എതിർത്തു, ശരിയോ തെറ്റോ?
അല്ല, അത് ഒരു ഡയറക്റ്റ്
അപ്പൊ നിങ്ങൾ പറഞ്ഞു ഇവര് ഇൻഫാലിബിൾ ആണെന്ന് നിങ്ങൾ അസ്യൂം ചെയ്യാണ്. ഇവിടെ ഒരിടത്തും ഈ തി- ഈ പറഞ്ഞ പുതിയ നിയമത്തിലെ ഈ സ്ക്രിപ്ചറുകൾ ഇൻഫാലിബിലിറ്റി ഉള്ളതാണെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ അസ്യൂം ചെയ്യുന്നതാണ്. അത് എവിടെയാ പറഞ്ഞിരിക്കുന്നതെന്ന് പറ.
നോ, അങ്ങനല്ല. സി, ഇപ്പൊ താങ്കൾ റെഫർ ചെയ്തപ്പോ ഗലാത്യ ലേഖനത്തിന്റെ, അച്ഛാ അത് പറയാൻ അനുവദിക്കേ.
അങ്ങനെയല്ല, അത് അങ്ങനെ നിൽക്കും സഹോദരാ, നിങ്ങൾ അങ്ങനെ അല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഓക്കെ, എന്നാ അച്ഛൻ പറഞ്ഞ് പറഞ്ഞു കഴിയുന്ന വിചാരിച്ചാ ഞാൻ എടുത്തത്, പറഞ്ഞു കഴിയാം.
ആ
ഉം.
പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
ആ ഓക്കെ. അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ പത്രോസിനും പൗലോസിനും ഒക്കെ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെന്നുള്ളത് ക്ലിയർ ആണ്, അത് ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വേർഡ് ഓഫ് ഗോഡിനകത്തോട്ട് വരുമ്പോഴത്തേക്കും you know God inspired word ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്, ട്രഡീഷൻ അങ്ങനെയാണ് പറയുന്നത്.
അത് നമ്മള് അത് നമ്മളല്ല, നിങ്ങള് നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു.
ഓക്കെ
നിങ്ങൾ ഒത്തിരി തെറ്റിപ്പോയി. അതിനാണ് glorious Gospel എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇത് തുറന്നു വെച്ചിരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ അല്ല വിശ്വസിക്കുന്നത്. ഇവിടെ നമ്മളല്ല അല്ല വിശ്വസിച്ച് ഞങ്ങൾ സോളാ സ്ക്രിപ്ചർ എടുക്കുന്നില്ലെന്ന്.
ഓക്കെ, നിങ്ങൾ വിശ്വസിച്ചോളൂ, മനസ്സിലായി, മനസ് അച്ഛാ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, ഒന്ന് പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
അല്ല സഹോദര, നിങ്ങൾ പറഞ്ഞ നിങ്ങള് ഞങ്ങളുടെ കൂട്ടി നിങ്ങൾ പറ സ്റ്റേറ്റ്മെന്റ് വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞങ്ങൾ അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല. ഞാൻ പറഞ്ഞെന്നാന്ന് വെച്ചാൽ നിങ്ങൾ പറയുകയാണ് ഇത് മുഴുവൻ വള്ളി പുള്ളി വിസർഗ. അപ്പൊ അതിനുള്ള ഒരു തെളിവ് നിങ്ങൾ കാണിക്കണം. ആരാണ് പറഞ്ഞത് ഈ പറഞ്ഞ ഈ ലേഖനങ്ങളും എല്ലാം മുഴുവൻ അക്ഷരം പ്രതി കുത്തു കോമ വള്ളി പുള്ളി വിസർഗ അടക്കം കറക്റ്റ് ആണെന്ന് ആര് എപ്പോൾ എവിടെ പറഞ്ഞു, എന്താണ് അതിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ കയ്യിലുള്ള തെളിവ്? അതൊന്ന് പറഞ്ഞേ.
അജയ അജയൻ ബ്രില്യന്റ്ലി ക്വസ്റ്റ്യൻസ് വേറെ സ്ഥലത്തോട്ട് എത്തിച്ചു. അപ്പൊ നമ്മൾ തമ്മിൽ ഇതൊരു ഡിസ്കഷനേ അല്ലല്ലോ. റോമാലേഖനം, അതായത് പ്രിൻസിന്റെ കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് നമ്മളിപ്പോ എവിടെ എത്തി? ഇപ്പൊ നമ്മൾ തമ്മിലുള്ള സംസാരം, there is no point here. ഞാൻ ഇത് ഈ ഒരു വിധത്തിൽ പോയിട്ട് നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ സംസാരിച്ചൊന്ന് ക്വസ്റ്റിന് ഉത്തരം കിട്ടുമോ? കിട്ടത്തില്ലല്ലോ.
സഹോദര, അതാ ഞാൻ പറഞ്ഞ ഈ റോമാ അപ്പൊ ഞാൻ പറയട്ടെ, ഈ റോമാലേഖനത്തിന് ഒരു ആനച്ചന്തമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അതിനെ ഇപ്പൊ എത്ര സുന്ദരിയായ പെണ്ണിനെ ആണേലും നിങ്ങൾ അവളുടെ മൂക്കോ അവളുടെ കണ്ണോ അവളുടെ ഏതെങ്കിലും അവയൊക്കെ ഓരോന്നെടുത്ത് ലെൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വിരൂപമായിരിക്കും, ബിലോ ആവറേജ് ആയിരിക്കും, തീരെ മോശമായിരിക്കും.
നമ്മൾ അതിനകത്തോട്ട് പോവാം.
പക്ഷെ അവൾ ഒരുങ്ങി നിൽക്കുമ്പോൾ മൊത്തത്തിലൊരു ആനച്ചന്തമുണ്ട്. ആ ഒരു ആനച്ചന്തേ ഉള്ളൂ. അതുകൊണ്ട് റോമാലേഖനം വായിക്കുമ്പം അതിനെ ഹോളിസ്റ്റിക് അപ്രോച്ച് വായിക്കുക, അതിന്റെ കിൻഡസെൻസ് എന്താന്ന് മനസ്സിലാക്കുക, ആ മെസ്സേജ് ഇഞ്ഞെടുക്കുക. അതാ ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങളതിന്റെ ഒരു വാക്കെടുത്ത് വെച്ചത് ഈ പറയുന്ന ദൈവം ദേ ഇങ്ങനെ ചെയ്തു, എങ്ങനെ ചെയ്തു. സഹോദര, നിങ്ങളിപ്പോ പറഞ്ഞ റോമാലേഖനം ഒന്നാം അധ്യായം നിങ്ങൾ എടുത്ത രീതിയിൽ അല്ലെങ്കിൽ പ്രിൻസ് ഉന്നയിച്ച രീതിയിൽ എടുത്തു വെച്ചാൽ ഒറ്റ ഒരുത്തൻ രക്ഷപ്പെടത്തില്ല. ഞാൻ വേണേ വായിച്ചു കേൾപ്പിക്കാം. ഒന്നാം അധ്യായം നിങ്ങളാ പറഞ്ഞ ഇരുപത്തൊമ്പതാം വാക്യം ഇരുപത്തെട്ടാം വാക്യം ഞാൻ ഇത് നൂറ് പ്രാവശ്യം തലങ്ങും വിലങ്ങും വായിച്ച് നോക്കിയിട്ടായി പറയുന്നേ. നിങ്ങൾ ഒരുത്തനും രക്ഷപ്പെടുകയല്ല. അത് ഏത് അളവ് വരെയുള്ള ചർച്ചയ്ക്കോ ഡിബേറ്റിനോ ഡിസ്കഷനോ ഞാൻ തയ്യാറാണ്. അല്ലാതെ ചുമ്മാ ഔട്ട് ഓഫ് നത്തിങ് വന്നിട്ട് ആ വാക്യം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് എന്താ മറുപടി പറയുന്നത്? നിങ്ങൾക്ക് തയ്യാറാണെങ്കിൽ വരൂ, നമുക്കത് ചർച്ച ചെയ്യാം. ഈ നിങ്ങൾ ഈ പറഞ്ഞ വാക്യം വെച്ചിട്ട് നിങ്ങൾ ആരും തന്നെ ഒ- നിങ്ങളെ നല്ല ലോകത്തൊരു മനുഷ്യനും രക്ഷപ്പെടുക എന്ന് ഞാൻ തെളിയിക്കാം. അപ്പൊ പിന്നെ നിങ്ങൾ ആ പറഞ്ഞ വാക്യത്തിന്റെ അർത്ഥം അതല്ല.
ഓക്കെ
ആ ക്രി- ഞാൻ പറയട്ടെ, ക്രിസ്ത്യാനിറ്റിയിൽ നിങ്ങൾ പറഞ്ഞ ആ വാക്യത്തിന്റെ അർത്ഥം ആ രൂപത്തിലെടുത്താൽ ഒരുത്തനും കരകടക്കത്തില്ല. അപ്പൊ അതൊന്നും അല്ല, അതവിടെ എന്താണ് ഒരു പിന്നെ കൺവെൻഷണൽ കോൺസെപ്റ്റിനെ പറ്റി പൗലുസ്ലിയ പറഞ്ഞിട്ട് ആ റോമാലേഖനം പ്രോഗ്രസീവ് ആയിട്ട് അഡ്വാൻസ് ചെയ്യുകയാണ്, പുരോഗമനപരമായിട്ട് പോവാണ്. അതിനെ അങ്ങനെ വായിച്ച് മനസ്സിലാക്കി അതിനെ ടോട്ടാലിറ്റിയിൽ ഗ്രഹിക്കുമ്പോഴാണ് റോമാലേഖനത്തിന്റെ മെസ്സേജ് മനസ്സിലാകുന്നത്. ഇത് നിങ്ങളെ മനസ്സി ഇതാ ഞങ്ങൾ പഠിപ്പിക്കുന്ന, ഇതാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ ഈ ക്രിസ്ത്യാനിറ്റിക്ക് വന്ന പാകപ്പഴയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വന്ന് ചോദിക്കുന്നതിന് കുഴപ്പമില്ല, ഞങ്ങൾ തെറ്റിതിരുത്താൻ തയ്യാറാ. അല്ലാതെ ഞങ്ങളവിടെ ബീറ്റിംഗ് അറൗണ്ട് the Bush ഒന്നും ഞങ്ങൾ നടത്തിയിട്ടില്ല. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്.
ഓക്കെ അല്ല, സി, ഇതിനകത്ത് ഇപ്പൊ നമ്മളൊരു കാര്യം നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങളോട് ഈ ചോദിക്കുന്നത്. ഇപ്പൊ അച്ഛൻ പറഞ്ഞു, ആ, അതിന്റെ ടോ അതായത് റോമൻസ് അതിന്റെ ടോട്ടാറ്റി ടോട്ടാലിറ്റിയിൽ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. I agree. അതിപ്പോ ഏതൊരു പുസ്തകമായാലും നമ്മുടെ അപ്രോച്ച് അങ്ങനെ തന്നെ ആയിരിക്കണം. സെലക്റ്റീവ് വേഴ്സസിന്റെ ബേസിൽ നമ്മളൊരു തിയോളജിയോ അല്ലെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. അത് യുക്തമായിട്ടുള്ള കാര്യമല്ല. ഞാനത് നൂറ് ശതമാനവും ഞാൻ ആ വിഷയത്തോട് യോജിക്കുന്നു. എനിക്കതിനൊന്നും എതിരഭിപ്രായമില്ല. ഇനി എൻ്റെ ചോദ്യം ഇതാണ്, അങ്ങനെ നമ്മൾ റോമൻസിന്റെ ടോട്ടാലിറ്റിയിൽ മനസ്സിലാക്കിയാലും who is this God Paul mentions? അതിനൊരു ഉത്തരം പറ അച്ചായൻ. അതല്ലാതെ വേറെ പറഞ്ഞിട്ട് കാര്യം എന്തുവാ? റോമൻസിന്റെ ടോട്ടാലിറ്റിയിൽ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ കാണുന്ന ദൈവം ആരാണ്?
മോനെ, ഇത് നിങ്ങൾക്ക് ഇത്രയും നേരം ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? ദൈവം എന്ന് പറഞ്ഞാൽ അത് ഓരോ സന്ദർഭങ്ങളിലും ആര് ആക്ട് ചെയ്യുന്നോ, ആരവിടെ അധികാരം എടുക്കുന്നോ അവരൊക്കെ ദൈവമാകും. ചില സമയത്ത് കാറ്റ് ദൈവമാകും, ചില സമയത്ത് കടല് ദൈവമാകും, ചില സമയത്ത് അഗ്നി ദൈവമാകും, ചില സമയത്ത് ഇടിമിന്നൽ ദൈവമാകും, ചില സമയത്ത് മൃഗങ്ങൾ ദൈവമാകും, രാജാക്കന്മാര് ദൈവമാകും. അങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും.
ആം, അത് ഓക്കെ. അപ്പൊ അങ്ങനെ മാറി മാറി വരുന്ന ദൈവത്തെക്കുറിച്ച് പറയാനായിട്ട് ഇപ്പൊ റോമൻസിന്റെ ടോട്ടാലിറ്റിയിൽ പഠിക്കുമ്പോൾ നിങ്ങളെ സബ്സ് നിങ്ങൾ ഈ പറഞ്ഞ വാദത്തെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനായിട്ട് ആം, ഏത് ആ, അതിനുള്ള പാസേജസോ അല്ലെങ്കിൽ അതിന്റെ ടോട്ടാലിറ്റിയിൽ എവിടെ നിന്നാ അത് മനസ്സിലാക്കിയേ?
അതിന്റെ ടോട്ടാലിറ്റി ഞങ്ങൾ മനസ്സിലാക്കുന്നത് യോഹന്നാൻ ശ്ലീഹ എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ ആദ്യം മുതലുള്ളതും ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതും ഞങ്ങൾ അടുത്ത് ചെന്ന് സൂക്ഷിച്ച് വീക്ഷിച്ചതും ഞങ്ങളുടെ കാതുകളിൽ കേട്ടതും ഞങ്ങളുടെ വിരലുകൾ കൊണ്ട് ഞങ്ങൾ തൊട്ടതുമായ ജീവന്റെ വചനം ഞങ്ങൾക്ക് പ്രത്യക്ഷമായി, ഞങ്ങൾ അതിനെ പ്രസംഗിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ് ദൈവം സ്നേഹമാകുന്നു. എന്നിട്ട് പറയാണ് ദൈവം സ്നേഹം തന്നെ. അപ്പൊ ഗ്ലോറിയസ് ഗോസ്പലിനെ സംബന്ധിച്ച് ഞങ്ങളുടെ അടിസ്ഥാന തത്വം ദൈവം സ്നേഹമാകുന്നു. അപ്പൊ നിങ്ങൾ ഈ ക്രൈം സീനൊക്കെ നടക്കുന്നിടത്ത് police line do not cross, police line do not cross എന്ന് പറഞ്ഞ് മഞ്ഞ സ്ട്രിപ്പ് ഇങ്ങനെ വലിച്ചു കെട്ടുന്ന കണ്ടിട്ടില്ലേ? എന്ന് പറഞ്ഞ പോലെ ഗ്ലോറിയസ് ഗോസ്പലിന് ഒരു ബാനറുണ്ട്. ആ ബാനറില് God is love, God is love, God is love, God is love, God is love എന്ന് എഴുതിയിട്ട് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഒരു ആണി അടിച്ചിട്ട് അവിടുന്ന് ഞങ്ങൾ ആ റിബൺ ഇങ്ങോട്ട് വലിച്ചു കെട്ടിട്ട് വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അവസാനത്തെ വാക്യത്തിൽ ആണി അടിച്ചിട്ട് അവിടെ കൊണ്ട് കെട്ടും. ഈ ലൈനിന്റെ അപ്പുറത്ത് പോകുന്ന ഒന്നും ഞങ്ങൾ എടുക്കില്ല, തൊഴിച്ചു കളയും. അതിനിപ്പുറത്തുള്ളത് ഞങ്ങൾ എടുക്കും. കാരണം that is the standard. ദൈവത്തെ മനസ്സിലാക്കാൻ ഗോഡ് is love. അതിനപ്പുറത്തൊന്നും ഞങ്ങൾ എടുക്കുകയില്ല. നിങ്ങളെടുത്ത് തല പുകയ്ക്കുവോ ചിന്തിക്കുവോ വിഷമിക്കുവോ ഒക്കെ ചെയ്തു, ഞങ്ങൾക്ക് അതിനൊന്നും നേരമില്ല.
ഉം. അത് ഓക്കെ. അപ്പൊ നമുക്ക് റോമൻസിൽ നിന്ന് അതിന്റെ ഒരു ടോട്ടാലിറ്റിയിൽ റോമൻസിനെ മനസ്സിലാക്കാൻ ജോണിലോട്ട് പോകണം എന്നുള്ളതൊരു സ്ട്രേഞ്ച് വാദമായിട്ട് എനിക്ക് തോന്നുന്നു. എന്തായാലും ജോണിലേക്ക് പോയ സ്ഥിതിക്ക് ഇപ്പൊ പറഞ്ഞു ഗോഡ് is love എന്ന് പറയുന്നത്, യെസ്, ഒരു ഒരു ബ്രില്യൻ പോയിന്റ് ആണത്. ഗോഡ് is love എന്നുള്ള ആ ഒരു സ്റ്റാൻഡ് മാത്രം. പക്ഷെ അവിടെ മാത്രമല്ലല്ലോ, ഗോഡ്സ് ലവ് പറയുന്ന ആ സ്ഥാനത്ത് അതിനോട് ചേർന്ന് right along with God's love പറയുന്നൊരു കാര്യമാണ് ദൈവത്തിന്റെ ജഡ്ജ്മെന്റും പറയുന്നത്. ഇപ്പൊ വളരെ ഫേമസ് ആയിട്ട് ഗോൾഡൻ വേഴ്സ് എന്ന് പറയുന്ന യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം പതിനാറ് തൊട്ട് പതിനെട്ട് പറയുമ്പോൾ ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുന്നിടത്ത് the very next word, ആ വേഴ്സിൽ തന്നെ ആരും നശിച്ചു പോകരുത്, അങ്ങനെയാണെങ്കിൽ ആ, You know ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ ആ, നിത്യജീവൻ പ്രാപിക്കും, നശിച്ചു പോകും. ഇനി അല്ലാത്തവന്റെ സ്ഥിതി ശിക്ഷാവിധി വന്നിരിക്കുന്നു. അപ്പൊ അവിടെ ഒരു ശിക്ഷാവിധിയെ കുറിച്ച്, ഒരു ജഡ്ജ്മെന്റിനെ കുറിച്ച് വളരെ ക്ലിയർ ആയിട്ട് ദൈവസ്നേഹം എവിടെയാണോ പറഞ്ഞിരിക്കുന്നത് അതിന്റെ ആ, മറു സൈ അതിന്റെ അതിന്റെ അതിനോട് ചേർന്ന് in the same sentence, not even another sentence, ആ സെന്റൻസിൽ ജഡ്ജ്മെന്റിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതും അത് യോഹന്നാന്റെ സുവിശേഷത്തിലാണ് പറയുന്നത്. ഇപ്പൊ യോഹന്നാൻ സുവിശേഷം മൂന്നിന്റെ പതിനാറിൽ God so loved the world, I agree with you. എന്നിട്ട് പിന്നെന്താ പറയുന്നത്? That he gave his only son, ദൈവം തന്റെ പുത്രനെ നൽകി, that who believes in him should not perish.
അങ്ങനെ പോലെ അങ്ങനെ പോലെ അ- അങ്ങനെ പോലെ ഇപ്പൊ നിങ്ങൾ തെറ്റിദ്ധാരണ വരുത്തരുത്.
അതെ അച്ഛാ, ഞാൻ പറഞ്ഞു തീർ അച്ഛാ ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
ഇല്ല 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 ഇല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ പറഞ്ഞു തീർക്കണ്ട.
അച്ഛാ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അല്ല, അത് കാര്യമില്ല.
കാരണം നിങ്ങൾ അല്ല, പറയട്ടെ സുഹൃത്തെ.
ഞാൻ അ- അച്ഛ- അച്ഛൻ പറയുമ്പോ ഷിബിച്ചാ, ഞാൻ പ- അച്ഛൻ പറയുമ്പോ ഞാൻ കേട്ടിരിക്കുമല്ലായിരുന്നോ?
അതേന്നെ, അതല്ല നിങ്ങൾ, നോ, അതല്ല, അതാ ഞാനൊരു കാര്യം പറയട്ടെ.
ഒരു മിനിറ്റ് അച്ഛാ, give me thirty seconds, give me thirty seconds, give me thirty seconds.
നിങ്ങൾ പറയുമ്പോ അല്ലെന്ന് ഇത് കേക്ക്, നിങ്ങൾ എത്ര നിങ്ങൾ എത്ര നേരം വേണമെങ്കിലും പറഞ്ഞു, നിങ്ങൾ പറയുമ്പോ എന്നെ റെഫർ ചെയ്യരുത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എന്റെ എനിക്കിട്ട് എനിക്കിട്ട് റെഫർ എന്ന് പറഞ്ഞാൽ, ആ അതാ നിക്ക് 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 നിക്ക്, ഞാൻ പറഞ്ഞുതരാം എന്താ പറയേണ്ടത്.
ഇല്ല ഇല്ല,
അതായത് അച്ചായൻ ഇങ്ങനെ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ എഗ്രി ചെയ്യുന്നു, ഇതൊന്നും വേണ്ട. അങ്ങനത്തെ ഡെക്കറേഷൻ ഇല്ല നിങ്ങൾ പറ. കാരണം നിങ്ങൾ ഞങ്ങളോട് എഗ്രി ചെയ്യുന്നില്ല.
ഓക്കെ.
ഞങ്ങൾ ഗോഡ് is love എന്ന് വിശ്വസിക്കുന്നു, നിങ്ങളത് വിശ്വസിക്കുന്നില്ല. പിന്നെ നിങ്ങൾ അതിന് ഇടയ്ക്കിടയ്ക്ക് എഗ്രി എന്ന് പറഞ്ഞത്, you are not agreeing us, you are disagreeing with me. That is what we are talking here. അപ്പൊ നിങ്ങൾ അതിന് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയരുത്. നിങ്ങൾ കൃത്യം പറ, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു.
അല്ല ഷിബിച്ചാ, ഓക്കെ,
അതൊന്നും നടക്കുകയല്ല, അതൊന്നും നടക്കത്തില്ല.
that's okay. അത് നമ്മളൊരു കോൺവെർസേഷന്റെ ഭാഗമായിട്ട് എടുത്താൽ മതി. അത് അതിനകത്ത് അപ്പുറത്തോട്ട് നത്തിങ് പേഴ്സണൽ ഷിബിച്ചായ, നത്തിങ് പേഴ്സണൽ, നത്തിങ് പേഴ്സണൽ.
അത് വേണ്ട, വേണ്ട, വേണ്ട. അല്ലല്ല, അത് വേണ്ട, അല്ലല്ല, അങ്ങനെ വേണ്ട.
അങ്ങനെ പോലെ
നിങ്ങൾ എഗ്രി ചെയ്യുന്നില്ല സുഹൃത്തെ. നിങ്ങൾ ഗോഡ് is love agree ചെയ്യുന്നില്ല, അതെന്നിട്ട് പറ.
ഞാൻ എഗ്രി ഞാൻ എഗ്രി ചെയ്യുന്നുണ്ട്, ഞാൻ Agree ചെയ്യുന്നുണ്ട്.
അത് എഗ്രി ചെയ്യുന്നു പറഞ്ഞിട്ട് ഇല്ല. No no no, you are not agree, you are not agree, you are not in agreement.
okay, ഞാൻ അല്ലല്ല ശിവചാൻ, അങ്ങനെ പേഴ്സണൽ ആയിട്ട് പോലെ അതുകൊണ്ട് കാര്യമില്ല.
പറഞ്ഞോളൂ
ഞാനിപ്പോ ഓക്കെ, ശിവചാന്റെ പേര് പറയണ്ട എന്നുള്ളതാണെങ്കിൽ ഞാൻ പറയുന്നില്ല.
സഹോദര. ഇല്ല, നിങ്ങൾ അത് എഗ്രി ചെയ്യാത്തിടത്തോളം കാലം നിങ്ങൾ എന്താ ഞാൻ എഗ്രി എന്ന് പറയുന്നേ? അത് തെറ്റിദ്ധരിപ്പിക്കരുത്.
അല്ല, എനിക്ക് എന്റെ അല്ല നോക്ക്, എനിക്ക് ആത്മവഞ്ചന നടത്താൻ പറ്റത്തില്ല. ഞാൻ എഗ്രി ചെയ്യുന്നുണ്ട്, ദൈവസ്നേഹമാണ്.
അപ്പൊ നിങ്ങൾ പറയണം up to അപ്പൊ നിങ്ങൾ പറയണം അപ് ടു, അല്ല, നിങ്ങൾ പറയുന്ന ടേം ഞാൻ പറയാം.
ശ്ശേ, എന്ത് വെച്ചാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അച്ഛാ.
അപ് ടു, നിങ്ങൾ പറയുന്ന ടേം ഞാൻ പറഞ്ഞുതരാം. Up to certain extent I agree that God is love, അങ്ങനെ പറഞ്ഞു.
അങ്ങനല്ല, അതായത് ആ പർട്ടിക്കുലർ പോയിന്റ് അച്ഛാ, ഒരു മിനിറ്റ് അച്ഛാ, ഒരു മിനിറ്റ്.
ആ ആ അങ്ങനെയാണ്.
ആ പോയിന്റിൽ ദൈവം സ്നേഹമാണ് എന്ന് പറഞ്ഞ പോയിന്റിൽ ഞാൻ എഗ്രി ചെയ്യുന്നു. Not necessarily all other points. എല്ലാ മറ്റുള്ള കാര്യങ്ങളിലും ഒരുപക്ഷെ ആയിരിക്കത്തില്ല, but at that point yes, I agree with you completely, നൂറ് ശതമാനവും. അല്ലാണ്ട് to not to certain extent അല്ല, നൂറ് ശതമാനവും ദൈവം സ്നേഹമാണ് എന്നുള്ള കാര്യത്തിൽ ഞാൻ ആ, വിശ്വസിക്കുന്നു. പക്ഷെ അതേ പാസേജിൽ ദൈവം സ്നേഹമാണ് എന്ന് പറഞ്ഞിരിക്കുന്ന സെയിം പാസേജിൽ ദൈവം ആ, പിന്നെ ന്യായം വിധിക്കുന്നവനാണ് എന്നുകൂടെ പറയുന്നുണ്ട്.
എവിടെ എവിടെ ഏത് പാസേജിലാണ് ഏത് പാസേജിലാ.
ഞാൻ അതിന്റെ ഒരു ആ അതാ അതാ ഞാൻ വായിക്കാന്ന് പറഞ്ഞു. ഒരു മിനിറ്റ് അച്ഛൻ കേക്കത്.
ആ നിക്ക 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 ദൈവം ന്യായം വിധിക്കുന്നു എന്നുള്ള അവിടെ കാണിക്കണം.
അച്ഛാ, നിങ്ങൾ പറയാൻ അനുവദിക്കുന്നില്ല, നിങ്ങൾ പറയാൻ അനുവദിക്കുന്നില്ല.
അല്ല, വാക്യത്തെ അവിടെ നിങ്ങൾ കാണിക്കണമെന്നാ പറഞ്ഞേ.
യാ, കണ്ടംനേഷൻ ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ, ഓക്കെ, ഞാൻ ഞാനത് വായിക്കാം.
ആ, അത് നിങ്ങൾ പറയുന്നതല്ലല്ലോ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വാക്യം കാണിക്കാനേ, വാക്യം കാണിക്കും.
ആ, വായിക്കാം അച്ഛാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ വായിക്കാം ഇത്.
ആ ആ
For God so loved the world that he gave only sorry his only son, that whoever believes uh, believes in him should not perish but have eternal life. For God did not send his son into the world to condemn the world, but in order that the world might be saved through him.
ആ അവിടെ നിക്കേ, അവിടെ നിൽക്കുന്നതാ, അവിടെ നിക്കേ, അവിടെ നിക്കേ.
കേക്ക് അച്ഛാ, അല്ല, ഞാൻ വായിക്കട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ. No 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 നോ, അച്ഛൻ പറയാൻ അനുവദിക്കുന്നില്ല.
ദൈവം ദൈവം തന്റെ പുത്രനെ ലോകത്തെ കണ്ടം ചെയ്യാനല്ല അയച്ചത്. അവിടെ നിങ്ങൾ ത- ഇതിന് നേരെ ഓപ്പോസിറ്റ് ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നേ. അപ്പൊ നിങ്ങൾ ഇത്രയും നേരം ഇതിന് ഓപ്പോസിറ്റ് അല്ല, ഇവിടെ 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 കേൾക്കുന്ന സാധാരണക്കാരെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കായിരുന്നു.
അച്ഛാ, അച്ഛൻ പറയാൻ അനുവദിക്കുന്നില്ല. No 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 no,
ഗോഡ് കണ്ടം ചെയ്യുന്ന ഗോഡ് കണ്ടം ചെയ്യാലെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്.
you you are not. അച്ഛൻ ക്വസ്റ്റ്യൻ ഫേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. You are not you are not you know അല്ല, യു നിങ്ങൾ ക്വസ്റ്റ്യൻ ഒളിപ്പിക്കാൻ,
no, ഞാൻ ക്വസ്റ്റ്യൻ അല്ല, അങ്ങനെ അല്ലല്ലോ. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്ക, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
നിങ്ങൾ ക്വസ്റ്റ്യൻ ഫേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലല്ല, നമ്മൾ തമ്മിലൊരു ഫൈറ്റിംഗ് മോഡിലോട്ട് പോയിട്ട് കാര്യമില്ല.
അല്ല,
ഒന്നിലെ അച്ഛൻ ക്വസ്റ്റ്യൻ ഫേസ് ചെയ്യണം, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ബെറ്റർ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. കാരണം നമ്മൾ തമ്മിലുള്ള ആ സ്നേഹബന്ധം നിലനിൽക്കണം. അതല്ലാതെ നമ്മൾ പരസ്പരം പോകേണ്ട കാര്യമില്ല.
ഉം.
അത് അതിനകത്ത് കാര്യമില്ല അച്ഛാ, അത് കാര്യമില്ല.
അല്ല, എക്വിപ്പ് എക്വിപ്പ് ഇങ്ങനെ എപ്പിക് എക്വിപ്പ് ഡിപ്ലോമാറ്റിക് ആയിട്ട് പറയുന്ന ഒരു കാര്യമില്ല. എക്വിപ്പ് പറഞ്ഞത് അവിടെ ദൈവം ന്യായം വിധിക്കുന്നവനാണെന്നും വാക്യമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ വാക്യം കാണിക്കാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ പറഞ്ഞു ദൈവം ന്യായം വിധിക്കുന്നില്ലെന്നുള്ള വാക്യം നിങ്ങൾ വായിച്ചേ. അപ്പൊ പിന്നെ എനിക്ക് പറയേണ്ട അത് തെറ്റാന്ന്. അല്ലെങ്കിൽ സാ- താഴെ ഇരിക്കുന്ന ആളുകളെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുക. നിങ്ങൾ ആ വാക്യം വായിക്കേ, അവിടെ ദൈവം ന്യായം വിധിക്കുന്നില്ലെന്നല്ലേ എഴുതിയിരിക്കുന്നത്. അപ്പൊ അതിന് ഘടകവിരുദ്ധമായിട്ട് സഹോദരൻ ഇവിടെ പറഞ്ഞിട്ട് ഒരു ലജ്ജയില്ലാതെ അതേ വാക്യം വായിക്കുമ്പം ഞങ്ങളെല്ലാം മി- മിണ്ടാതിരിക്കണോ? അതൊന്നും നടക്കില്ല.
അല്ല അച്ഛനെ മൊത്തം വായിക്കാൻ അനുവദിക്കുന്നില്ലല്ലോ.
ആ മൊത്തം വായിച്ചു.
ആ, ഞാൻ വിശ്വസിക്കാൻ ആ അത- അതല്ലേ ഞാൻ പറഞ്ഞേ. പതിനെട്ടാമത്തെ verse, whoever believes in him is not condemned, but whoever does not believe is condemned already, because he has not believed in the name of the only Son of God. അപ്പൊ ഇവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, വിശ്വസിക്കുന്നവന് ന്യായവിധി ഇല്ലെന്നും വിശ്വസിക്കാത്തവൻ ഓൾറെഡി ന്യായവിധി വന്നു എന്നും അവിടെ പറഞ്ഞിട്ടുണ്ട്. And this is the judgment, that the light has come into the world. The people loved the darkness rather than the light because their works were evil. അപ്പോൾ ഇവിടെ വ്യക്തമായിട്ട് പറയുന്ന കാര്യമാണ്, ദൈവം ന്യായം വിധിക്കുന്നില്ല. ആരെ? വിശ്വസിച്ചവരെ. വിശ്വസിക്കാത്തവരെയോ ഓൾറെഡി ന്യായവിധി വന്നു കഴിഞ്ഞു. So who does that? God does that. Clear ആണ് അവിടെ.
No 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 no, അവിടെ അങ്ങനെ അവിടെ അങ്ങനെ പറഞ്ഞിട്ടില്ല.
C,
ആ, ഇവിടെ ഇവിടെയാണ് നിങ്ങൾ ദൈവദൂഷണം നടത്തുന്നത്.
കമോൺ അച്ഛാ.
കാരണം ദൈവവചനത്തിൽ ഇല്ലാത്ത കാര്യം നിങ്ങൾ എന്ത് ചെയ്യുന്നു? അവിടേക്ക് ആരോപിക്കുന്നു. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ ബൈബിളിനെ എക്സിജീസിസിലല്ല നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾ I C G സിസിലാണ് നിൽക്കുന്നത്. എക്സിജീസിസ് എന്ന് പറഞ്ഞാൽ എഴുതിയിരിക്കുന്ന കാര്യം തിരുവെഴുത്തിനെ വായിച്ച് ഗ്രഹിക്കുന്നതിനെ എക്സിജീസിസ് എന്ന് പറയും. എന്നാൽ നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന കാര്യം അതിനോട് ചേർത്ത് വായിക്കുന്നതിനെ I C G സിസ് എന്ന് പറയും. You are practising eisegesis Equip.
Sorry to say that.
ആ, നോ
നിങ്ങൾ അവിടെ പറയണ ദൈവം ന്യായം വിധി- ദൈവം അല്ല. അവിടെ അവിടെ പറയട്ടെ സഹോദരാ, അവിടെ പറയുന്ന പുത്രനെ അയച്ചത് ദൈവം ആരെയും ന്യായം വിധിക്കുന്നില്ല, ന്യായം വിധിക്കാനല്ല അയച്ചിരിക്കുന്നത്. എന്നിട്ട് യേശു കർത്താവ് പറയാണ് പിതാവ് ആരെയും ന്യായം വിധിക്കുന്നില്ല. പിന്നെ ആരെയാണ്? ന്യായവിധി മുഴുവൻ പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് പുത്രൻ പറയുന്ന ഞാനും വിധിക്കുന്നില്ല. പിന്നെ ആര് വിധിക്കുന്നു? എന്നിട്ട് പറയുന്നു നിങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്ന മോശയാണ് നിങ്ങളെ കുറ്റം വിധിക്കുന്നത്. ദൈവമാണോ ന്യായം വിധിക്കുന്നത്? ഇത് എഴുതിയിരിക്കുന്ന ആർക്കാണ്? അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞു ഈ റോമാലേഖനം എഴുതിയിരിക്കുന്ന ആർക്കാണ്? ന്യായപ്രമാണം ഉള്ളവർക്ക് വേണ്ടിയാണ് ഈ നോ- റോമാലേഖനം എഴുതിയിരിക്കുന്നതെന്ന് റോമാലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുക. അപ്പൊ ഇതൊക്കെ ആദ്യം നിങ്ങൾ ഈ ഒരു തിരുവെഴുത്ത് വായിക്കുമ്പോൾ ആർക്കിത് എഴുതി, ഇതെന്തിനെഴുതി, എപ്പോൾ എഴുതി? അപ്പം ഒരു ടെക്സ്റ്റ് വായിക്കുമ്പോൾ text, pre text, context and audience relevance, ഇത് ആര്, ആർക്ക്, എപ്പോൾ, എന്തിന്, എങ്ങനെ, എവിടെ വെച്ച് എഴുതി, ഇത് മുഴുവൻ പരിഗണിച്ചിട്ടാണ് ഇത് പഠിക്കേണ്ടത്. ഇത് രണ്ടായിരം വർഷത്തിന് ഇപ്പുറത്ത് ഒരു പീസ് ലിറ്ററേച്ചർ എടുത്തു വെച്ചിട്ട് അവനവന്റെ മനോഭാവം പോലെ അവൻ മറ്റു ജാതികളിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും കൊണ്ടുവന്ന ഉപദേശവും സിദ്ധാന്തവും എല്ലാം വെച്ചിട്ട് ഇത് വെച്ച് നിങ്ങൾ പറ, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും വിചിത്രമായ ഒരു ഉപദേശം പറ. ഇവിടെ നിങ്ങൾ നിങ്ങൾ തലകുത്തിയിരുന്ന് ആലോചിച്ചിട്ട് ഒരു കാരണവശാലും ലോജിക്കലാകാത്തൊരു ഉപദേശം പറഞ്ഞിട്ട് നാളെ ഈ നമ്മുടെ ഈ റൂമിൽ വാ, ഒരു ഭയങ്കര വിചിത്രമായ ഉപദേശം പറഞ്ഞു. വിതിൻ നോ ടൈം എന്ന് പറഞ്ഞാൽ പരമാവധി മൂന്ന് മിനിറ്റ് ആകാം നിങ്ങൾ പറയുന്ന ആ വിചിത്ര ഉപദേശത്തെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്ത് തെളിയിക്കാൻ വേണ്ട ബൈബിൾ വാക്യം പട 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 പടാന്ന് ഞാൻ അങ്ങോട്ട് ഇട്ട് തരും. ഇത് ഓപ്പൺ ചലഞ്ചാണ്. നിങ്ങൾ എന്ത് ഉപദേശം കൊണ്ടുവന്നു? അപ്പം ബൈബിൾ എന്ന് പറഞ്ഞ വലിയൊരു പുസ്തകമായതുകൊണ്ട് നിങ്ങൾ ആര് പറയുന്ന എന്ത് തോന്നിയാസം ഹിന്ദുക്കളുടെ ഗരുഡ പുരാണത്തിലെ നരക സിദ്ധാന്തം എന്തൊക്കെ എടുത്തോണ്ട് നടക്കുന്നത്, ഗ്രീക്ക് പുരാണത്തിലെ, സ്വരാഷ്ട്ര മതത്തിലെ, ഇപ്പൊ ഇത് ഇങ്ങനെയുള്ള നരകചിന്തകളാ. ക്രിസ്തീയ സഭയുടെ ആയിരത്തി അഞ്ഞൂറ് വർഷം നരകമില്ലായിരുന്നു. ഇതൊക്കെ ഇന്ന് ക്രിസ്തീയ ലോകത്ത് ആധികാരിക ഉപദേശമായിട്ട് നിൽക്കുകയാണ്. അത് വളരെ ബുദ്ധിമുട്ടാണ്. ഈജിയൻ തൊഴുത്ത് പോലെയാണ്. ഇരുപത് ഇരുപത് ലക്ഷം ഇരുപതിനായിരം കുതിരകള് ഇരുപത് വർഷം വെളിക്കിറങ്ങിയ മാലിന്യം മുഴുവൻ ഈജിയൻ തൊഴുത്തിൽ കുന്നുകൂടി കിടക്കുക. ഇരുപതിനായിരം കുതിര അവിടെയുണ്ട്, ഇരുപത് വർഷമായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. ഹെർക്കുലീസിനോട് പറയുകയാണ് ഈ തൊഴുത്തൊന്ന് ക്ലീൻ ചെയ്യാൻ. അതിനെയാണ് ഹെർക്കൂലിയൻ ടാസ്ക് എന്ന് പറയുന്നത്. ഈ ഹെർക്കൂലിയൻ ടാസ്കിനേക്കാളും വലിയ ടാസ്ക് ആണ് glorious Gospel എടുത്തു വെച്ചിരിക്കുന്നത്. ഉള്ള അണ്ടനും അടകോടനും കണ്ടകുണ്ടനാടി ഉള്ള സായിപ്പുമാരും ഈ കാപ്പിരിയും കാട്ടുമാക്കാനും കാട്ടാളനും എല്ലാം കേരളത്തിൽ വന്ന് പറഞ്ഞിട്ടേ ഇവനെല്ലാം വന്ന് അവനവന്റെ തോന്നിവാസം.
അച്ഛാ
ബ്രദറൻകാരൻ ബ്രദറൻകാരൻ എന്ന് പറയുന്നവരാണ്. അത് അവൻ ഈ സ്കോട്ട്ലാൻഡിലെ ഗ്ലാസ്ഗോവില് ഒരു പെണ്ണ് മക്- മാർഗരറ്റ് മക്ഡൊണാൾഡ് എന്ന് പറഞ്ഞൊരു പെണ്ണ് ജ്വരബാധിതയായി കിടന്നപ്പോ അവളെ ഏതാണ്ട് സ്വപ്നം കണ്ടെന്ന് പറഞ്ഞു. എഫ് ബി മേയർ അടക്കമുള്ള പ്രമുഖരെല്ലാം അവിടെ പോയി വായി നോക്കി നിന്നു. വേറെ ഒരുത്തൻ അത് മുഴുവൻ കുറിച്ചെടുത്തോണ്ട് വന്നു. ഈ പെണ്ണ് സ്വപ്നം കണ്ടു പറഞ്ഞ പിച്ചും പേയും ബ്രദറൻകാരുടെ ഉപദേശമായി. വേറൊരുത്തി ആഗ്നസ് ഓസ്മാൻ എന്ന് പറഞ്ഞ ഒരുത്തിക്ക് കറണ്ട് അടിച്ച പോലെ ഇളകി. അവ അത് കഴിഞ്ഞപ്പോഴേക്ക് ഒരു ഒറ്റക്കണ്ണൻ കാപ്പിരി അവൻ ഏതാണ്ട് ഉപദേശം പറഞ്ഞു, അത് പെന്തക്കോസ് ഉപദേശമായി. വേറൊരു കുണ്ടൻ സായിപ്പ് ഇവിടെ ഞങ്ങളുടെ അടുത്ത് ഈ സാൻ അന്റോണിയോയില് അവനും അവന്റെ കാമുകനും കൂടെ റൂം എടുത്തതിന് അന്ന് സ്വവർഗരതി അമേരിക്കയിൽ നിയമവിരുദ്ധമായിരുന്നു. അതുകൊണ്ട് അവർ സ്വവർഗരതിക്ക് കേസെടുത്തു. ആ ഹോട്ടലിൽ നൂറ് ഡോളർ മോഷ്ടിച്ചതും അവർ തന്നെയാണെന്ന് പോലീസ് കണ്ടു. അവരാണ് പെന്തക്കോസിന്റെ സ്ഥാപകന്മാര്. വേറൊരുത്തി എലൻ ജി വൈറ്റ് എന്ന് പറഞ്ഞൊരു പെണ്ണും പിള്ള സ്വപ്നം കണ്ടു. അവൾ ഉണ്ടാക്കിയതാണ് സ- ആ നിനക്ക് വിഷമമുണ്ട്, വിഷമം നിന്നെ കേട്ടിട്ട് പോയാൽ മതി.
അച്ഛാ, ഞാൻ പി- ഞാൻ പിന്നെ അല്ല, വിഷമുണ്ടായിട്ടല്ല, വിഷമുണ്ടായിട്ടല്ല.
എലൻ ജി വൈറ്റ് എന്ന് പറഞ്ഞ അല്ലല്ല, നിക്ക് ഞാനൊന്ന് പറഞ്ഞ്, ഇത് എന്റെ ഒരു റൂമല്ലേ സഹോദരൻ, ഞാനൊന്ന് പറഞ്ഞു തീരട്ടെ, നിങ്ങൾ അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, ഇരുന്ന് കേട്ടിട്ട് പോയാച്ചാ മതി. നീ രാത്രി ഞാൻ ഉറങ്ങാൻ കിടന്ന് എന്നെ വിളിച്ചെഴുന്നേപ്പിച്ച മോസ്റ്റ്. അപ്പൊ അത് കഥ കേട്ടിട്ട് പോയാ മതി. എലൻ ജി വൈറ്റ് എന്ന് പറഞ്ഞ ഒരുത്തി.
മോസ്റ്റ് മോസ്റ്റ് ഈ ചെയ്തത് ശരിയായില്ല കേട്ടോ. മോസ്റ്റ് ഈ ചെയ്തത് ശരിയായില്ല.
അല്ല, ചെയ്ത് ശരിയല്ലെന്ന് നിങ്ങൾ വിഷമിക്കേണ്ടത്. എനിക്ക് നല്ല മൂഡ് വന്നിരിക്കുക, ഞാൻ പറഞ്ഞിട്ട് ഇയാൾ താഴ്പോരി. എടാ, എലൻ ജി വൈറ്റ് എന്ന് പറഞ്ഞ ഒരുത്തി സ്വപ്നം കണ്ടു, അവൾ ഉണ്ടാക്കിയതാണ് സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ്. എടാ, ഈ കണ്ട കാട്ടാളനും പോക്കിരിയും തെമ്മാടി, എടാ യേശു ക്രിസ്തുവിന്റെ നെഞ്ചോട് ചാരിയിരുന്ന അപ്പോസ്തലന്മാര് നേരിട്ട് സ്ഥാപിച്ച സഭ പരിശുദ്ധ സുറിയാനി സഭ, അതിന്റെ ഉപദേശമായിട്ട് നിന്ന് അനുഗ്രഹിക്കപ്പെട്ട ധന്യമായ malankara യുടെ ഭൂമിയിലേക്ക് ഈ കിരാതന്മാരും കാട്ടാളന്മാരും കാപ്പിരികളും എല്ലാം ഉപദേശമായിട്ട് വന്ന് കഴിഞ്ഞ നൂറ് നൂറ്റമ്പത് വർഷമായിട്ട് കരിവാരി തേച്ച് അളിഞ്ഞു പറഞ്ഞിരിക്കുന്ന malankara യുടെ തൊഴുത്തിനെ ക്ലീൻ ചെയ്യുവാൻ glorious Gospel എന്ന് പറഞ്ഞ ഹെർക്കുലീസ് ഇറങ്ങിയിരിക്കുക. ഞങ്ങള് പരിശുദ്ധാത്മാവിന്റെ ഈ സത്യോപദേശത്തിന്റെ നദി തുറന്നു വിട്ട് ഈ തൊഴുത്തിനെ ക്ലീൻ ചെയ്യും. നീ നോക്കി നിന്നു, തടയാമെങ്കിൽ തടഞ്ഞു, ഞങ്ങൾ ക്ലീൻ ചെയ്തിരിക്കും.